അയ്യോ, ആ സാരി എങ്ങോട്ടാ അപ്രത്യക്ഷമായേ?
ചേച്ചിമാരെ, ചേച്ചിമാരെ റെഡി ആയിക്കോ, നമ്മൾ പണി തുടങ്ങാൻ പോവാണേ. ഞങ്ങളെപ്പോഴേ റെഡി. പാറുക്കുട്ടി, എടിപ്പളെ, ഈ സാരി മണപ്പിച്ച ആ പൂച്ച മുതലാളി ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ മത്തങ്ങ മുതലാളി ഇങ്ങോട്ട് എത്തുന്നതിന് മുന്നേ നമ്മുടെ പണിക്ക് വേണ്ടി സെറ്റപ്പ് ഒക്കെ ചെയ്യേ. ഓക്കേ സുലൈമാനെ. ചേച്ചി, ഈ നൂലഴിച്ചിട്ട് ഈ സാരി നിലത്തേക്കിട്ടേക്ക്. ഓക്കേ മോളെ. ഗീതേ, മുതലാളി വരുന്നതിന് മുന്നേ വേഗം അഴിക്കേ. ഇതാ മക്കളെ. എടാ സുലൈമാനെ, ആ മുതലാളി കാണുന്ന രീതിയിലാ സാരി നിലത്തിട്. ഓക്കേ പാറുക്കുട്ടി, ആ സാരിക്ക് തരി ചേച്ചി. മോളെ, ഈ നൂലെന്തെങ്കിലും ചെയ്യണ്ടേ? ഇനി ആവശ്യമുണ്ടോ? ഏയ് വേണ്ട ചേച്ചി, അത് എടുത്ത് വെച്ചേക്ക്. എടി ഇവളെ, ഇതിവിടെ ഇട്ടാ മതിയാ? ആ മതിടാ, സെറ്റ് സെറ്റ്. എടി, സോപ്പ് വെള്ളം എടുക്കാൻ പോയ ചിത്രം എവിടെ? ചിത്രം ഒന്ന് വേഗം വാടി, ആ മുതലാളി ഇപ്പൊ എത്തും. ഞാനെത്തി. മോളെ, ഇനി ഞാനെന്താ ചെയ്യണ്ടേ? ചേച്ചി, ആ മുതലാളി വരുന്ന വഴിക്ക് ഐശ്വര്യമായിട്ട് ഒഴിച്ചേക്ക്. ഓക്കേ മോളെ. ദൈവമേ, ഞങ്ങളെ എന്നും ചാമ്പി പഞ്ഞിക്കൊടുന്ന ആ ചെറ്റ മുതലാളി താൻ ഒഴിക്കുന്ന ഈ സോപ്പ് വെള്ളത്തിൽ ചവിട്ടി തെന്നി വീണ് തല കുത്തി മറിഞ്ഞ് ചീഞ്ഞ് നാറണേ. ചേച്ചി, വേഗം ഒഴിക്ക്. മോളെ, ഈ ബക്കറ്റിലെ മുഴുവൻ വെള്ളം ഒഴിച്ചു. ഇനി ബക്കറ്റ് എന്താ ചെയ്യണ്ടേ? ചേച്ചി, ആ ബക്കറ്റ് ഇങ്ങട്ടാ, അത് ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. എന്നാ മോളെ, ഇനി ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? ഇനി ചേച്ചിമാരൊന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം. ആമിക്കുട്ടി, മത്തങ്ങ മുതലാളി വരുന്നുണ്ടോ? ഇല്ല അമ്മുക്കുട്ടി. ആ സാരി തന്നെ നീങ്ങി പോണ കണ്ടിട്ടേ അയാളൊക്കെ പേടിച്ച് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാണേ. എടി പാറുക്കുട്ടി, അനക്കൊരു വിറ്റ് കേക്കണോ? ഇജ്ജ് നൂല് പിടിച്ച് സാരി വലിച്ചോണ്ടപ്പോളേ അയാളുടെ ഒരു മൂജി എക്സ്പ്രഷൻ കാണണേനു. വൻ കോമഡി ആയിരുന്നെടി. എടി പെണ്ണെ, അയാളുടെ വിചാരം ഈ സാരിയിൽ എന്തോ പ്രേതബാധ കൂടിക്കണതാണേ. സത്യാണ് സുലൈമാനെ. ഉം, അതേടി പെണ്ണേ. മോളെ, മോളെ ദുഷ്ടമുതലാളിക്ക് പണി കൊടുക്കുന്ന പറഞ്ഞപ്പോഴേ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല മോളെ. ഈ അടക്കാക്കൊരു പോലത്തെ മോളെ എങ്ങനെയാ അയാൾക്ക് പണി കൊടുക്കുന്നത് ഞാൻ വിചാരിച്ചിനെ. മോള് മാസല, മരണമാസ, മരണമാസേ. Thank you, thank you. നീ ഒരു കില്ലാടി തന്നെ. ഇനി ഞങ്ങളോട് നിക്കണാതെ പോടാ. ചേച്ചിമാർ ഇപ്പൊ പോയിക്കോ. ആ മത്തങ്ങ മുതലാളി സോപ്പ് വെള്ളത്തിൽ വീണ് ഞങ്ങൾ അയാൾക്ക് പണി കൊടുത്തിട്ട് ഞങ്ങൾ സിഗ്നൽ തരും. എന്ന് കേൾക്കുമ്പോ ചേച്ചിമാരെല്ലാരും ഓടി വരണേ. സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ. ഇന്നാ മത്തങ്ങ മുതലാളി ഞാനൊരു ചാമ്പ് ചാമ്പും. എത്ര നാളത്തെ ആഗ്രഹം മോളെ. മക്കളെ, ഞങ്ങള് തല്ലുന്നത് അയാൾ കാണത്തൊന്നുമില്ലല്ലോ. ഇല്ല ചേച്ചി, പ്രോമിസ് പ്രോമിസ് പ്രോമിസ്.
ആ പിങ്ക് സാരി കാണാനില്ലല്ലോ.
പാറുക്കുട്ടി, ആ സാരി തെരഞ്ഞിട്ടാ മത്തങ്ങ മുതലാളി ഇങ്ങോട്ട് വരുന്നുണ്ട്. ചേച്ചിമാരെ ഓടിക്കോ. ഞങ്ങൾ മ്യാവ്, മ്യാവ് എന്ന് വിളിക്കുമ്പോ വരണേ. ഓക്കേ മോളെ.
ആ സാരിക്കെന്തോ പ്രശ്നമുണ്ട്. അത് നശിപ്പിച്ചാലേ ഇനി എനിക്ക് സമാധാനാവത്തുള്ളൂ.
എല്ലാരും വേഗം ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. എവിടെ പാറുക്കുട്ടി ഓടിക്കട്ടെ? ആ കബോർഡിന്റെ ബാക്കിൽ ഓടിക്കാം മുക്കുട്ടി. എടാ ബക്കറ്റ് മോനെ, നീ കുറച്ചു നേരം വിശ്രമിക്ക്. പുഷ്കാ.
എവിടെയാ പണ്ടാരം? തെരഞ്ഞിട്ട് കാണുന്നില്ലല്ലോ.
എല്ലാരും മതിൽ ചാടാൻ റെഡി ആയിക്കോ. Ready, ready, ready. One, two, three, jump. എടാ സുലൈമാനെ, താഴെടാ.
എന്നെയും എന്റെ കടയെയും നശിപ്പിക്കാൻ വന്ന മാൻഡ്രേക്ക് സാരി, ഇന്ന് നിന്റെ അന്ത്യമാടി അന്ത്യം. ഇനി ആരും നിന്നെ കാണില്ല. നിനക്ക് വേണ്ടി തല്ലുകൂടില്ല. നിന്നെ ഞാനങ്ങ് കത്തിച്ച് കളയാൻ പോവാ. ആ സൂസുവും വട്ടമായി ഇങ്ങോട്ട് എത്തുന്നതിന് മുന്നേ വേഗം ഇത് മാറ്റണം. ആ ആ അമ്മച്ചിയേ, എന്റെ നടു ഒടിഞ്ഞേ.
എടാ സുലൈമാനെ, എന്തടി പാറുക്കുട്ടി? ഞാൻ മ്യാവ് മ്യാവ് എന്ന് പറയുമ്പളേ ആ മത്തങ്ങയുടെ തലയിൽ കൂടെ ബക്കറ്റ് ഇട്ടേക്കണേ. ഓക്കെടി സെറ്റ്.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്ന ദൈവമേ? ഈ സാരിന്റെ പിന്നാലെ ഓടുന്നവരെല്ലാം തലയും കുത്തി വീഴുവാണല്ലോ. ഇതെന്ത് മറിമായം? ഇനി ശരിക്കും ഇത് പ്രേതബാധ കൂടിയ സാരിയാണോ? ആരാ ചിരിക്കുന്നേ?
രണ്ട് കുമ്പളങ്ങ ഷേപ്പിലുള്ള കണ്ണുണ്ടല്ലോ നിനക്ക്. കണ്ണ് കണ്ടുടാടോ, ഇത് ഞാനാ സാരി ഭൂതം.
സാരി ഭൂതോ?
അതേടോ, ഞാൻ സാരികളുടെ പ്രേതങ്ങളുടെ രാജ്ഞിയാ.
പ്രേതമേ പ്രേതമേ, നീ എങ്ങനെ സാരിന്റെ ഉള്ളിൽ കയറിയേ?
എടാ പോട്ടാ, ഞാൻ മരിച്ചിട്ട് കേറിയതാ.
അയ്യോ, എങ്ങനെ മരിച്ചേ?
പണ്ട് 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 ഞാനൊരു തുണിക്കടയിൽ ജോലി ചെയ്യുന്ന സെയിൽസ്വുമണായിരുന്നു. ഞങ്ങളുടെ കടയിലുണ്ടായിരുന്നു കുമ്പളങ്ങ മോതുള്ള ഒരു തവളക്കണ്ണ മത്തങ്ങ മുതലാളി. ആ ചെറ്റ പരമനാറി ദുഷ്ടം വഞ്ചകൻ ചതിയൻ തവളക്കണ്ണ മോറൻ. ഞങ്ങൾ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികളെ അടിച്ചടിച്ച് പണിയെടുപ്പിക്കായിരുന്നു. എന്നാ ശമ്പളം തരൂല, ഭക്ഷണം കഴിക്കാൻ വിടൂല. ഒരു ദിവസം ഞാൻ ആ മുതലാളി വഴക്കിട്ടു. ആ ദേഷ്യത്തിൽ അയാൾ എന്നെ കൊറേ അടിച്ചു. അങ്ങനെയാ ഞാൻ മരിച്ചേ. എനിക്ക് അയാളോട് തീരാത്ത പകയുണ്ടായിരുന്നു. ഞാനൊരു ആത്മാവായി അവിടുത്തെ പിങ്ക് സാരിയിൽ കയറിക്കൂടി. ആരെല്ലാം ആ പിങ്ക് സാരി എടുക്കുന്നുവോ അവർക്കിട്ടെല്ലാം ഞാൻ നല്ല പണി കൊടുക്കും.
നീ എന്തിനാ എന്റെ കടയിൽ വന്നേ?
നീയും ജോലിക്കാരെ തല്ലുന്നൊരു ദുഷ്ട മുതലാളിയാ. നിന്നോട് പ്രതികാരം വീട്ടാൻ വേണ്ടിയാ ഞാൻ ഈ കടയ്ക്ക് വന്നേ.
അയ്യോ, ഞാനൊരു പാവാണേ.
നീ പാവല, പാവാടയാ, മത്തങ്ങ തലയാ.
എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ലല്ലോ. സംസാരിക്കുന്ന സാരിയോ?
എടാ, താഴെ, താഴെ.
ഇവിടെ ഞാൻ മാത്രല്ലേ ഉള്ളൂ, വേറെ ആരെയും കാണാനില്ലല്ലോ. വേഗം ഈ സാരി കത്തിച്ച് കളയാ, അല്ലെങ്കിൽ എന്നെ ഇത് കൊല്ലും. അതെവിടുന്നൊരു ശബ്ദം? അയ്യോ അയ്യോ, സാരി ഭൂതം, സാരി ഭൂതം! Security, security!
ചേച്ചിമാരെ, ഓടി വാ.
അയ്യോ, പ്രേതന്നെ ഗുഹയിലടിച്ചേ, ആരെങ്കിലും ഒന്ന് വന്ന് രക്ഷിക്കണേ. എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
ചേച്ചിമാരെ, ചാമ്പിക്കോ. ഓക്കേ മോളെ, ഞങ്ങളിതാ തുടങ്ങി. എടാ ദുഷ്ടാ, നിന്നെ ഞങ്ങൾ വെച്ചേക്കത്തില്ലടാ.
അയ്യോ, പ്രേതമേ, എന്നെ അടിക്കല്ലേ.
അമ്മുക്കുട്ടി, പൊടിമോളെ, സാരി ഇട്ടങ്ങ് വലിച്ചെറി. ഓട് പാറുക്കുട്ടി.
അയ്യോ, എന്നെ ചവിട്ടി കൂട്ടല്ലേ പ്രേതമേ, ഞാൻ നന്നായിക്കോളാമേ.
ചിത്ര, ഒരു ദയം കാണിക്കരുത്, നന്നായിട്ടങ്ങ് കൊടുക്ക്. ഞാൻ നന്നായി കീച്ചുന്നുണ്ട് ഗീത. എല്ലാരും സാരി എടുത്തെറി. ഈ അടിപിടി പോലെ കളർഫുൾ ആവട്ടെ.
അയ്യോ അയ്യോ അയ്യോ
ഇന്ന് ചേച്ചിമാർക്ക് സന്തോഷത്തിന്റെ രാവുകൾ. ടിങ്ക് ടിങ്കാ, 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 ഞങ്ങളുടെ പണി സക്സസ് ആയേ, സക്സസ് ആയേ.
അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലല്ലേ, ഞാനൊരു പാവാണേ.
ഹും, പാവാടത്തിന് പാവം, നീ ദുഷ്ടനടാ, പരമ ദുഷ്ടൻ.
അയ്യോ അയ്യോ, രക്ഷിക്കണേ, എല്ലാരും കൂടി എന്നെ തല്ലി കൊല്ലുന്നേ. ആ
അയ്യോ! ആ! ചേച്ചിമാരെ, എന്താ പറ്റിയേ? മുതലാളി ബക്കറ്റ് ഊരാൻ തുടങ്ങി. അയ്യോ!
ആ ആ.
ചേച്ചിമാരെ ഓടിക്കോ, ബക്കറ്റ് പോരും. അപ്പൊ മക്കള് രക്ഷപ്പെടുന്നില്ലേ? ഞങ്ങൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളാം. ചേച്ചിമാരെ കണ്ടാലോ കുഴപ്പം. വേഗം ഓട്. ഗീതേ ഓടിക്കോ. എടി പാറുക്കുട്ടി, നമ്മള് പെട്ടല്ലോ. ഇനി എന്ത് ചെയ്യാ? എല്ലാരും വേഗം ഓടിച്ചോ.
What is this? This is bucket? This is water. Sari മൊത്തം വെതറി കിടക്കുവാണല്ലോ. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നേ?
അമ്മ, ആ പിള്ളേരെ അയാൾ പഞ്ചറാക്കണേന് മുന്നേ വേഗം പോലീസിനെ വിളിക്കാമ്മാ. ആ ശരി മക്കളെ. ഹലോ ഹലോ, ഇത് പോലീസ് സ്റ്റേഷനല്ലേ? അർജന്റായിട്ട് മുതലാളി മത്തായിയുടെ ഷോപ്പിംഗ് മാളിലേക്ക് ഒന്ന് വരണം. പ്ലീസ് ഒന്ന് വേഗം വരൂ. ഇവിടെ ആകെ മൊത്തം പ്രശ്നങ്ങൾ നടക്കുവാ. ആ ശരി ശരി. എടി നീലു, അയാൾ മത്തങ്ങ പോലീസുകാരി ആവണേന് മുന്നേ പോലീസുകാര് വരിക. ആ ഇപ്പൊ വരാന്നാ പറഞ്ഞേ.
ഒരു ബക്കറ്റും കൂന്ത്രാണ്ടു. എനിക്കെല്ലാം മനസ്സിലായി.
സുലൈമാനെ പതുക്കെ വാ.
എല്ലാരും കൂടി എനിക്കിട്ട് പണിത പണിയാണല്ലേ. വെറുതെയല്ല എത്ര വിളിച്ചിട്ട് ഒരു ലേഡി സ്റ്റാഫ് സെക്യൂരിറ്റി എന്നെ തിരിഞ്ഞു നോക്കാതിരുന്നേ. എന്നെ വലയിലാക്കാൻ മാത്രം ഇത്ര ബുദ്ധിയുണ്ടോ ഇവറ്റങ്ങൾക്ക്? എല്ലാത്തിനും ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്.
സുലൈമാനെ രാവിലെ വലയിലാക്കിക്കോ.
എടി ചിത്രേ, എടി ഗീതേ,
Ready, one two three, സ്രാവിനെ പിടിച്ചോ.
അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കണേ. ഇതല്ലേ മുത്തായി മുതലാളിയുടെ ഷോപ്പിംഗ് മാള്? എന്തിനാണോ ചിരിക്കുന്നേ? സാറേ, മുത്തായി മുതലാളിയല്ല, മത്തായി മുതലാളി. ഒരു വാക്കിലടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. എസ് ഐ സാറ് പഠിപ്പിക്കല്ലേ? ഷെടാ, നാണം കിട്ട്.
അതെ സാറേ, ഈ ഷോപ്പിംഗ് മാൾ തന്നെയാ.
ഉം എന്റെ കല്ലുമോളുടെ ക്ലാസ് പഠിക്കുന്ന പാറുക്കുട്ടിയുടെ അമ്മയല്ലേ നിങ്ങൾ?
ഉം, അതെ സാറേ, പേര് നീലിമ.
നിങ്ങളാണോ അർജന്റായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചേ?
അതെ സാറേ, ഞാനാ വിളിച്ചേ.
എന്താ ഇവിടെ പ്രശ്നം?
അ- അത് പിന്നെ സാറേ, സാറേ പ്രശ്നം എന്താണെന്ന് ഞങ്ങൾ പറയാ.
ഉം ഇങ്ങോട്ട് വരൂ.
എന്താ പ്രശ്നം ഞങ്ങൾ പറയാ സാറേ. ഞങ്ങളെല്ലാം പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാ സാറേ. മുപ്പതിനായിരം രൂപ സാലറി ഇടുന്ന ന്യൂസ് കണ്ട് വന്നത് ഇങ്ങോട്ട്. മുപ്പതിനായിരം രൂപന്റെ കൂടെ എന്തെങ്കിലും ഫെസ്റ്റിവൽസ് സീസൺസ് വരികയാണെങ്കിൽ ബോണസ് തരാന്ന് പറഞ്ഞതാ. അയാളുടെ നല്ല പെരുമാറ്റ സംസാരമൊക്കെ കണ്ടപ്പോ ഞങ്ങളങ്ങ് വീണുപോയി. അയാളൊരു ബ്ലാക്ക് പേപ്പറിൽ ഞങ്ങൾ എല്ലാവരും കൊണ്ട് ഒപ്പിടിപ്പിച്ചു. അതാ ദുഷ്ടന്റെ വലിയൊരു ചതിയാണെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല സാറേ. ഞങ്ങളിവിടെ ഒരു പട്ടിയെ പോലെ പണിയെടുപ്പിക്കുന്നത്. ഒരു നേരം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും വിടത്തില്ല. എങ്ങാനും ഒരു കസ്റ്റമർ പിണങ്ങി പോയാ ആ കാശ് പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കും. ആ ദുഷ്ടന് എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തത് കണ്ടാ ആ പാടി കുത്തു തോഴിയ സാറേ. ഞങ്ങളുടെ ദേഹത്ത് മൊത്തം പാടാ.
എന്നിട്ട് മക്കൾക്ക് എത്ര അയാൾ ശമ്പളം തന്നിരുന്നേ?
ആറായിരം രൂപ. ഏതെങ്കിലും കസ്റ്റമേഴ്സിന് ഡ്രസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളുടെ സാലറി പിന്നെയും കട്ട് ചെയ്യും.
ഇത്ര വലിയ അനീതി ഇവിടെ നടന്നിട്ട് എന്തുകൊണ്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തില്ല?
പേടിച്ചിട്ടാ സാറേ, അയാൾക്ക് പണമുണ്ട്, പിടിപാടുണ്ട്, ഒന്നും നടക്കാൻ പോണില്ല. ഞങ്ങൾ പാവപ്പെട്ടൊരു വാക്ക് ആര് കേൾക്കാനാ? അയാളുടെ വാക്ക് കേൾക്കാൻ ഇവിടെ ഒരുപാട് ആളുണ്ട് സാറേ.
എല്ലാവരെയും അങ്ങനെ കാണരുത്. ഇവിടെ സത്യത്തിന്റെയും നീതിയുടെയും കൂടെ നിൽക്കുന്നവരുണ്ട്.
അഞ്ചു വർഷത്തെ എഗ്രിമെന്റ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഈ നരകത്തു നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടായിരുന്നു.
ആ എഗ്രിമെന്റിൽ അയാൾ എന്താ എഴുതി ചേർത്തിരിക്കുന്നേ?
അഞ്ചു വർഷം കഴിയാതെ ഞങ്ങൾ ഈ കടയിൽ നിന്ന് പോവുകയാണെങ്കിൽ അയാൾക്ക് അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കൊടുക്കണം. ഞങ്ങൾ എവിടുന്ന് കൊടുക്കാനാ?
Constable, come on. നീതിയും ന്യായവും ഒക്കെ ഞാൻ അയാൾ ശരിക്കും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ അയ്യോ.
നീല തിമിംഗലത്തിനെ പിടിച്ചേ. ആ, പച്ച, പച്ച. ആ, പച്ച, പച്ച. ആ, ആഹാ, ആഹാ. ആ, പച്ച, പച്ച. ആ, പച്ച, പച്ച.
ആ ആഹാ ആഹാ ആ ആഹാ ആഹാ.
എടാ സുലൈമാനെ, നമ്മുടെ shopping കഴിഞ്ഞു, പണി കഴിഞ്ഞു. വാടാ, നമുക്ക് പോവാം. ഓക്കെ, പാറുക്കുട്ടി. ഇനി ശിവേജിയുടെ ഫംഗ്ഷൻ ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ പോവാണേ. മമ്മി, എന്നാലും നമ്മുടെ പിങ്ക് സാരി എവിടെ പോയി? ഞാൻ കയ്യിൽ നന്നായിട്ട് മുറുകെ പിടിച്ചതാ മോളെ. വഴുതി വീണപ്പോ തെറിച്ച് വീണതാ. പിന്നെ ആര് കൊണ്ടുപോയി എന്ന് അറിയത്തില്ല. Hello, look at here. Soap water ഇതെങ്ങനെ ഫ്ലോറിൽ വന്നു? നമ്മൾ അറിയാതെ ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് മമ്മി.
എടീ വലിയ സുസു, എന്റെ പിങ്ക് സാരി എടുക്ക്. അത് തരാതെ ഞാൻ നിന്റെ ഒക്കത്തുനിന്ന് ഇറങ്ങത്തില്ല.
പൊന്നു മറിയമേ, അതെന്റെ കയ്യിലില്ല.
എവിടെ പോയി?
ഞാൻ വീണപ്പോ അത് തെറിച്ച് പോയി. അത് ആരാ എടുത്തു കൊണ്ടുപോയെന്ന് അറിയത്തില്ല. ആ മത്തങ്ങ മുതലാളി കൊണ്ടുപോയി കാണും.
ചുമ്മാ പറയല്ലേ സുസു, നീ അത് ഒളിപ്പിച്ച് വെച്ചേക്കുവല്ലേ?
ഞാനെന്തിനാ സാരി ഒളിപ്പിക്കുന്നേ?
ആ പിങ്ക് സാരി എന്റെ ഡ്രീം സാരിയാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. അത് എന്റെ മകന്റെ ഫംഗ്ഷൻ ഉടുത്തു വന്ന് എന്നെ നാണം കെടുത്താനുള്ള പരിപാടിയല്ലേ നീ?
What? നിങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് ഞാൻ ഇപ്പഴാ അറിയുന്നേ.
പിന്നെന്തിനാ നീ എന്റെ ഡ്രീം സാരി പിടിച്ചുകൊണ്ട് എന്റെ മുന്നിലൂടെ കളിയാക്കി നടന്നേ?
What? ഞാൻ നിങ്ങളുടെ മുന്നിലൂടെ നടന്നോ? നിങ്ങളല്ലേ എന്റെ പിന്നാലെ നടന്നിരുന്നേ?
അപ്പൊ നീയല്ലേ പറഞ്ഞിരുന്നേ നിന്റെ എനിമിയുടെ ഫംഗ്ഷൻ ഈ സാരി എടുത്തോണ്ട് പോകുമ്പോ അവരെ നാണം കെടുത്ത് തളർത്തുന്നൊക്കെ?
ആ പറഞ്ഞു, പക്ഷെ നിങ്ങളല്ലേ എന്റെ എനിമി.
പിന്നെ ആരാ?
ആ നിൽക്കുന്ന നീലുവാ എന്റെ എനിമി.
അപ്പൊ എന്റെ ഡ്രീം സാരി, എന്റെ മൂന്ന് ലക്ഷം,
എന്റെ തോളത്തിങ്ങനെ ഇരിക്കാതെ മത്തങ്ങ മുതലാളിയോട് പോയി ചോദിക്ക് മറിയാമേ.
ആകെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ. എന്റെ ഡ്രീം സാരി പോയേ, മൂന്ന് ലക്ഷം പോയേ. തോം തോം തോം. <laughs> എടാ മത്തങ്ങ മുതലാളി, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലടാ. ഒരു മുറൈ വന്ന് പാത്തായോ വിടമാട്ടേ.
മിസ്റ്റർ മത്തായി. അയ്യോ പോലീസോ? പോലീസുകാർക്കെന്താ എന്റെ കടയിൽ കാര്യം? അരി പറക്കാൻ വന്നതാണോ? തെമ്മാടിത്തരം കാണിച്ചിട്ട് പോലീസുകാർക്ക് എന്താ ഇവിടെ കാര്യമോ? മോനെ കുരുവി, ഞാൻ നിന്റെ അങ്കിളല്ലേ? അങ്കിളൊക്കെ അങ്ങ് വീട്ടില്, ഇപ്പൊ നീ ഒരു പ്രതിയാ. അയ്യോ കോൺസ്റ്റബിൾ, ഇയാളങ്ങ് പൊക്കിയേക്ക്. Okay sir. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറുന്നോടോ കള്ള കളവാ. ആ പാവങ്ങളെ പറ്റിച്ച് കുറെ കാശുണ്ടാക്കിയില്ലേ, ഇനി ജയിലിൽ ഗോതമ്പുണ്ട് കുറച്ച് നാൾ തിന്നാം. അയ്യോ ഞാനൊരു പാവാണ് സാറേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലേ. അങ്ങോട്ട് നടക്കടോ, അങ്ങോട്ട് നടക്കടോ. അയ്യോ തല്ലല്ലേ സാറേ. പാവപ്പെട്ട പെൺകുട്ടികളുടെ മേലിൽ കൈ വെച്ചിട്ട് നീ വിലಸಿ നടക്കുന്നടോ. കോൺസ്റ്റബിൾ, എല്ലാ ഡോക്യുമെന്റ്സും കിട്ടിയില്ലേ? യെസ് സാർ, എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇയാൾ ഈ ഷോപ്പിന്റെ മറവിൽ വൻ തട്ടിപ്പാണ് നടത്തുന്ന സാറേ, എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്. നിനക്ക് എണ്ണാനൊക്കെ അറിയോടോ? എന്തിനാ സാറേ? കുറെ കാലം ജയിലിന്റെ ഉള്ളിൽ കമ്പി എണ്ണി കഴിയാനുള്ളതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. ഇവിടുത്തെ എല്ലാ സ്റ്റാഫിനോടും പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് മൊഴി കൊടുക്കാൻ പറയണം.
ശരി സാർ.
ഇനി ഇതുപോലുള്ള ചതിക്കുഴിയിൽ വീഴാൻ നിൽക്കരുത്. നന്നായിട്ട് ശ്രദ്ധിച്ച് അന്വേഷിച്ചിട്ട് വേണം ജോലിക്ക് കയറാൻ. ഏത് ഡോക്യുമെന്റ്സിൽ ഒപ്പിട്ട് കൊടുക്കുമ്പോഴും നന്നായിട്ട് വായിക്കണം കേട്ടോ.
ഇനി ശ്രദ്ധിച്ചോളാം സാർ.
ഇതുപോലുള്ള ചെറ്റുകൾ നിങ്ങൾ മർദ്ദിച്ചാലേ കരഞ്ഞും കൊണ്ട് സഹിക്കില്ല വേണ്ടത്. ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുക. നിങ്ങൾ എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ വന്ന് സാക്ഷികൾ എന്ന നിലയിൽ ഒപ്പിടണം.
ഞങ്ങൾ എവിടെ വേണേലും വന്ന് എത്ര ഒപ്പ് വേണമെങ്കിലും ഇട്ടുതരാം സാറേ. അയ്യോ, അങ്ങോട്ട് നോക്ക്. ഡാഡിയല്ലേ മത്തായി അങ്കിളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നേ? അതെ മോളെ.
പാറുക്കുട്ടിയും ഗ്യാങ്ങും നമുക്ക് എല്ലാവർക്കും ഇട്ടൊരു പണി തന്നതാ മമ്മി. ആ പിങ്ക് സാരി ഉപയോഗിച്ച് നമ്മളെ കൺഫ്യൂഷൻ ആക്കായിരുന്നു. അതിന് മത്തായി അങ്കിളും നമ്മളും മറിയാമ്മയും പെട്ടുപോയി. വെറുതെ വിടരുത് മമ്മി, ഒരിക്കലും വെറുതെ വിടരുത്. അവള് കാരണം നമ്മൾ എത്ര വീഴ്ചയെ വീണേ. അത് മാത്രല്ല മോളെ, ആ സ്റ്റാഫിന്റെയും പോലീസുകാരുടെയും മുന്നിൽ വെച്ച് അവർ സ്റ്റാർ ആയില്ലേ? Don't worry കലുമോളെ, നമുക്കും അവസരങ്ങൾ വരും. അപ്പൊ ഇതിന്റെ ഇൻട്രസ്റ്റും ചേർത്ത് കൊടുക്കാനേ.
വെരി ഗുഡ്. നിങ്ങളുടെ ഫാമിലിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഈ ചതിയന്റെ കയ്യിൽ നിന്നും ഈ പെൺകുട്ടികൾ രക്ഷപ്പെട്ടെ. നിങ്ങളവിടെ നിന്ന് ഷോപ്പിങ്ങിന് വന്നതാണോ?
അതെ സാറേ.
എത്ര രൂപക്ക് പർച്ചേസ് ചെയ്തു?
മുപ്പത്തൊമ്പതിനായിരം റുപ്യക്ക്.
എന്നാ നിങ്ങൾ ബില്ലടക്കണ്ടോ, ഇതെന്റെ ഒരു സമ്മാനമായിട്ട് കരുതിയാ മതി.
എന്താ സാറ് പറഞ്ഞത്? ബില്ലെടുക്കണ്ടെന്നാ? എനിക്ക് വിശ്വസിക്കാൻ തന്നെ പറ്റണില്ലേ?
എന്റെ കടയിലെ കാര്യം സാറാണോ നോക്കുന്നേ? എനിക്ക് പൈസ വേണം. ആഹാ, നിനക്ക് കാശ് വേണോ? ആ വേണം വേണം വേണം. ആ മുതലും പലിശയും ചേർത്ത് കിട്ടിയില്ലടോ. കിട്ടി സാറേ. ഈ പാവങ്ങളെ വെച്ച് നീ കൊറേ കൊള്ളലാഭം ഉണ്ടാക്കിയതല്ലേ, ഇനി നിർത്താൻ നോക്കടോ. അങ്ങോട്ട് നടക്ക് മോനെ ദിനേശ. അയ്യോ
ചേച്ചി, ഞങ്ങളെ സഹായിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട് ചേച്ചി. ഇതാ നിങ്ങൾ പർച്ചേസ് ചെയ്ത എല്ലാ സാധനവും ഉണ്ട്. എന്നാ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുക്കട്ടെ. ഉം, വേഗം ചെല്ലി മക്കളെ. മക്കളോട് പറയണം ഈ ഉപകാരം ഈ ചേച്ചിമാർ ഒരിക്കലും മറക്കില്ലെന്ന്. ഉം, ശരി മക്കളെ, പോയിട്ട് വാ. അമ്മേ, അമ്മ ഹാപ്പി അല്ലേ? അമ്മ മാത്രല്ല മക്കളെ, ഞങ്ങളെല്ലാരും ഹാപ്പിയാ.
ആഹാ, ഞങ്ങളുടെ ഊണ് കഴിഞ്ഞു വന്നപ്പോഴേക്കും നിങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ?
എല്ലാരും നല്ല ഹാപ്പിയിലാണല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് കിട്ടിയെന്ന് തോന്നുന്നു. എന്നാ വാ നീലു, നമുക്ക് ബില്ലടിച്ചിട്ട് വീട്ടിലേക്ക് പോവാം.
balu, ബില്ല് നടക്കട്ടെ.
അതെന്താടി ഇത്രയും ഡ്രസ്സ് എടുത്തിട്ട് ബില്ലെടുക്കണ്ടെന്നോ?
ഇവിടുത്തെ Christmas new year coupon prize കിട്ടിയതേ നമ്മുടെ പാറുക്കുട്ടിക്ക് ഫ്രണ്ട്സിനാ. അതുകൊണ്ട് നമുക്ക് ഒരു പൈസ അടക്കണ്ടേ, നമുക്കെല്ലാം ഫ്രീയാ.
അത് കലക്കിയില്ല മക്കളെ. അപ്പൊ എന്റെ മക്കൾ കാരണം എനിക്ക് കൊറേ പൈസ ലാഭമായല്ലോ. Thank you മക്കളെ, thank you so much.
അച്ഛാ, ഞങ്ങളോട് thanks ഒന്നും പറയണ്ട അച്ഛാ.
ആ അത് ശരിയാണല്ലോ, അച്ഛൻ മക്കളോട് thanks പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഞങ്ങൾക്ക് thanks വേണ്ട.
പിന്നെ
പറപ്പിക്ക് അച്ഛാ, നമ്മുടെ വണ്ടി ഐസ്ക്രീം ഷോപ്പിലേക്ക്.
ഓക്കെ സെറ്റ് മക്കളെ, ഇന്ന് നമുക്കൊരു അടിച്ചു പൊളി പൊളിക്കണം.
Bye bye Jolly.
അയ്യോ, അങ്ങോട്ട് നടക്കണോ? എന്തോന്നാ സാറേ ഇത്? കാണുമ്പോ കാണുമ്പോ തല്ല് തന്നെ. ഞാൻ എന്താ കുപ്പിന്ന് വന്ന ഭൂതമോ? മുതലാളിയുടെ എല്ലാ സംശയങ്ങളെ ഞാൻ വണ്ടി കയറിയിട്ട് പറഞ്ഞു തരാം. എന്താണോ മതിയോ? അങ്ങോട്ട് കേറണോ?
മുതലാളി ടാറ്റ ടാറ്റ, ഹാപ്പി ജേണി.
ഞാനൊന്ന് ജയിലിൽ നിന്ന് ഇറങ്ങിക്കോട്ടെ, എല്ലാത്തിനും ഞാൻ കണക്കിന് തരുന്നുണ്ട്.
നീ പോടാ മുതലാളി. സാറുമാരെ happy new year. Happy new year.
Happy new year. എന്താണോ താൻ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞില്ലേ? ആ സെക്യൂരിറ്റിയോട് ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞിട്ട് പോ. ഞാൻ പറയില്ല. ആ അപ്പൊ എല്ലാവർക്കും ഈ മത്തായി മുതലാളിയുടെ ഹാപ്പി ന്യൂ ഇയർ.